Hi friends, Lissyu tailoring ക്ലാസ്സിൻ്റെ Petticoat സ്റ്റിച്ചിങ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് കട്ട് ചെയ്ത വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ അത് കട്ട് ചെയ്ത ക്ലാസ് കണ്ടിട്ട് വേണം ഈ ക്ലാസ് കാണാൻ. ഇനി കുറേ പേര് എനിക്ക് നോട്ട് അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നമുക്ക് സ്റ്റിച്ചിങ് തുടങ്ങാം. ആദ്യം തന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഫസ്റ്റ് പാർട്ട് എടുത്തിട്ട് അതിൻ്റെ ഒരു ഷോൾഡർ, അതായത് രണ്ട് ബാക്കും ഫ്രണ്ടും ഒരുമിച്ച് വെച്ചിട്ട് അതിൻ്റെ ഒരു ഷോൾഡർ മാത്രം നമ്മളൊന്ന് കൂട്ടിയെടുക്കുക. നമുക്ക് കഴുത്ത് ഇങ്ങനെ മടക്കി അടിക്കാനായിട്ട് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. അതൊരു ഷോൾഡറിൻ്റെ അറ്റത്ത് നിന്ന് തുടങ്ങിയിട്ട് നമുക്ക് റൗണ്ട് ചെയ്ത് അടിച്ചു വരാം. കഴുത്തകലം ഒരു അരഞ്ച് നമ്മൾ കൂടുതൽ എടുത്തിരുന്നു. അത് രണ്ട് മടക്ക് മടക്കി പതുക്കെ റൗണ്ട് ചെയ്ത് ഇങ്ങനെ അടിച്ചു വരണം. ഇങ്ങനെ അടിക്കുമ്പോൾ ബാക്കും ഫ്രണ്ടും നമ്മുടെ സ്റ്റിച്ചിങ് കഴിഞ്ഞു. ഫ്രണ്ട് കഴുത്ത് വേറെ, ബാക്ക് വേറെ. ഷോൾഡർ കൂട്ടുന്ന കൂട്ടുന്നതിന് മുമ്പ് തന്നെ കഴുത്ത് മടക്കി അടിച്ച് ഷോൾഡർ കൂട്ടി അടിക്കുന്നവരുണ്ട്. ഇനി രണ്ടാമത്തെ ഷോൾഡറും നമുക്ക് കൂട്ടി അടിക്കാം. ഇപ്പം നമ്മുടെ കഴുത്തടിക്കൽ കഴിഞ്ഞു. ഇനി അതുപോലെ തന്നെ ഈ കൈക്കുഴി, രണ്ട് കൈക്കുഴിയുടെ ഭാഗവും എടുത്തിട്ട് അതുമാതിരി തന്നെ കഴുത്തടിച്ച മാതിരി തന്നെ കൈക്കുഴിയുടെ ഭാഗവും റൗണ്ട് ചെയ്ത് ഇങ്ങനെ അടിച്ചടിച്ച് വരാം. ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ഈ ക്ലാസ്സുകൾ പഠിക്കാൻ ആഗ്രഹമുള്ള വ്യക്തികൾക്കോ കുട്ടികൾക്കൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ ഇനി നമ്മുടെ സെക്കൻഡ് പാർട്ട് എടുത്തിട്ട് ലെങ്ത്തിൻ്റെ കൂടെ നമ്മളൊരു ഒന്നര ഇഞ്ച് കൂടുതൽ എടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അത് നമുക്കൊന്ന് ആദ്യം തന്നെ മടക്കി അടിക്കാം. ഉള്ളിലേക്ക് ഇത്തിരി മടക്കിയിട്ട് ഞാൻ അടിക്കുന്നത് പോലെ തന്നെ അടിച്ചെടുക്കാം. ഇനി അതിൻ്റെ മുകൾ ഭാഗം നമുക്ക് നല്ല ഭാഗം എടുത്തിട്ട് ചെറിയ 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 ഞെറികൾ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. കൂടുതൽ തുണി ഉണ്ടെങ്കിൽ നല്ല അടുപ്പിച്ച് ഞെറികൾ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഒരു ഉടുപ്പിൻ്റെ മോഡലായി കിട്ടും. ഇതിപ്പോൾ അകത്തി അകത്തി ചെറിയ ചെറിയ ഞെറികളാണ് ഞാൻ ഇട്ട് കൊടുക്കണേ. അപ്പോൾ ഞെറിഞ്ഞ് കഴിഞ്ഞാൽ ഇനി നമുക്ക് ഫസ്റ്റ് പാർട്ടും അത് ജോയിൻ ചെയ്യണം. അപ്പോൾ അതിനായിട്ട് ഇത് ഒറ്റ പീസായിട്ടാണ് ഈ സെക്കൻഡ് പാർട്ട് ഇരിക്കണേ. അപ്പോൾ നമുക്കതിന് ആദ്യം തന്നെ ഫസ്റ്റ് പാർട്ടിലെ സൈഡ് ഒരു ഷേപ്പിൻ്റെ ഭാഗം നമുക്ക് ആ ഒരു അളവിന് നമുക്ക് അടിച്ചു കൊടുക്കാം ആദ്യം തന്നെ.
അത് രണ്ടടി അടിച്ചിടുക. അത് കഴിഞ്ഞ് നമുക്കത് നിവർത്തി കഴിഞ്ഞാൽ നമുക്ക് ഈ സെക്കൻഡ് പാർട്ട് അതുമ്മ വെച്ച് ജോയിൻറ്റ് ചെയ്യുമ്പോൾ എളുപ്പമായിട്ട് ഒറ്റ ഇതിൽ ജോയിൻ്റ് അടിക്കാൻ പറ്റും. അപ്പോൾ അതങ്ങനെ വെച്ചിട്ട് അടിക്കുക. അങ്ങനെ അടിക്കുമ്പോൾ മറിഞ്ഞു പോകാതിരിക്കാൻ നോക്കണം. ഫ്രണ്ടും ഫ്രണ്ടും അടുപ്പിച്ച് വെച്ചിട്ട് വേണം അടിക്കാനായിട്ട്. അത് നേരെ അടിച്ചു കഴിഞ്ഞാൽ ഇനി നമുക്കത് സൈഡ് കൂട്ടാം. അപ്പോൾ സൈഡ് കൂട്ടി കഴിഞ്ഞാൽ നമ്മുടെ ഷിമ്മിയുടെ സ്റ്റിച്ചിങ് കഴിഞ്ഞു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ സ്റ്റിച്ചിങ് വീഡിയോ. അപ്പോൾ അതെല്ലാവരും ഇതേമാതിരി ഇപ്പോൾ ഇതിൽ തന്നെ നോക്കിയിട്ട് ഇതേമാതിരി തന്നെ തയ്ച്ചെടുക്കുക. അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ തയ്ക്കൽ കഴിയും. അപ്പോൾ അത്രയ്ക്കുള്ളൂ ഷിമ്മി സ്റ്റിച്ചിങ്. അപ്പോൾ എല്ലാവരും ഇതേമാതിരി ഒന്ന് തയ്ച്ചിട്ട് തയ്ച്ച ഷിമ്മി എനിക്കൊന്ന് ഫോട്ടോ എടുത്തിട്ട് അയച്ചു തരണം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.